നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെതിരെ വിവാദ പോസ്റ്റിട്ടതിനെ തുടർന്ന് പുറത്താക്കപ്പെട്ട മാലദ്വീപ് മുൻ മന്ത്രി MariyamShiuna ക്ഷമാപണവുമായി രംഗത്ത് വന്നു. മരിയത്തിന്റെ ഏറ്റവും പുതിയ പോസ്റ്റും വിവാദമായതിന്റെ പശ്ചാത്തലത്തിലാണ് അവരുടെ ക്ഷമാപണം. പ്രതിപക്ഷ പാർട്ടി മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടിയെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റിൽ പാർട്ടി ലോഗോയ്ക്ക് പകരം മരിയം ചേർത്തത് അശോകസ്തംഭത്തോട് സാമ്യമുള്ള ചിത്രമായിരുന്നു. തുടർന്ന് ഇന്ത്യൻ പതാകയെ നിന്ദിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പേർ ഇവർക്കെതിരെ രംഗത്ത് വന്നു. ഇതോടെയാണ് ഇന്ത്യയോ ഇന്ത്യൻ പതാകയോ അപകീർത്തിപ്പെടുത്താൻ താൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും പ്രതിപക്ഷ പാർട്ടിയെ വിമർശിക്കുകയാണ് ചെയ്തത് എന്ന് വ്യക്തമാക്കി മരിയം രംഗത്ത് വന്നത്. തനിക്ക് പറ്റിയ തെറ്റിന് അവർ ക്ഷമ ചോദിക്കുകയും ചെയ്തു. എൻ്റെ സമീപകാലത്തെ സമൂഹമാധ്യമ പോസ്റ്റ് ഒട്ടേറെ വിമർശനങ്ങൾ നേരിട്ടത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പോസ്റ്റ് ആരെങ്കിലും നിന്ദിച്ചിട്ടുണ്ടെങ്കിൽ, അതുമൂലം ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. മാലദ്വീപിലെ പ്രതിപക്ഷ പാർട്ടിയായ എം ഡി പിക്കെതിരെയുള്ള പ്രതികരണത്തിന് ഉപയോഗിച്ച ചിത്രം ഇന്ത്യൻ ദേശീയ പതാകയുടേതിന് സമാനമാണെന്ന് പലരും ചൂണ്ടിക്കാണിച്ചു. യാദൃച്ഛികമായി അങ്ങനെ സംഭവിച്ചു പോയതാണ്. അതുമൂലം എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്നു എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മരിയം എക്സിൽ കുറിച്ചു. മാലദ്വീപ് ബന്ധങ്ങൾക്ക് വില നൽകുന്നവരാണെന്നും ഇന്ത്യയുമായി പരസ്പരം ബഹുമാനം പങ്കുവയ്ക്കുന്നവരാണെന്നും ഭാവിയിൽ താൻ പങ്കുവയ്ക്കുന്ന കണ്ടന്റുകളിൽ ജാഗ്രത പുലർത്തുമെന്നും അവർ വ്യക്തമാക്കി. എം ഡി പി ഒരു വലിയ പതനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാലദ്വീപിലെ ജനങ്ങൾ അവർക്കൊപ്പം നിലംപതിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു ഇന്ത്യൻ ദേശീയ പതാകയോട് സമാനമായ ചിത്രത്തിനൊപ്പം മരിയം എക്സിൽ പോസ്റ്റിട്ടത്. പോസ്റ്റ് വിവാദമായതോടെ അവർ അത് പിൻവലിച്ചു. നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെതിരെ വിവാദ പരാമർശം നടത്തിയതിന് മരിയത്തോടൊപ്പം മാൽഷ ഷെരീഫ്, മഹ്സൂ മജീദ് എന്നീ രണ്ട് മന്ത്രിമാരെയും പുറത്താക്കിയിരുന്നു. ഇവരുടേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും മാലദ്വീപിന്റെ നിലപാടല്ലെന്നും വ്യക്തമാക്കി സർക്കാരും അന്ന് രംഗത്തെത്തിയിരുന്നു. അതേസമയം മാലദ്വീപ് പ്രസിഡന്റ് Mohamed Muizzu ശാഠ്യം അവസാനിപ്പിച്ച് അയൽരാജ്യങ്ങളുമായി ചർച്ച നടത്തുകയും സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യണമെന്ന് മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. മാലദ്വീപിന് കടാശ്വാസം നൽകണമെന്ന് ഇന്ത്യയോട് മൊയ്സു ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് സോലിഹിന്റെ പ്രസ്താവന. കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സോലിഹിനെ പരാജയപ്പെടുത്തിയാണ് Mohamed Muizzu മാലദ്വീപിന്റെ പ്രസിഡന്റായത്. മാലയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിലാണ് നിലവിലെ പ്രസിഡന്റിന് മുൻ പ്രസിഡന്റ് ഉപദേശം നൽകിയത്. കഴിഞ്ഞ വർഷം ഒടുവിലെ കണക്കുകൾ പ്രകാരം നാനൂറ് ദശാംശം ഒൻപത് മില്യൺ ഡോളറാണ് ഇന്ത്യക്ക് മാലദ്വീപ് നൽകാനുള്ളത്. അതിൽ ഇളവ് വരുത്തണമെന്നായിരുന്നു കഴിഞ്ഞയാഴ്ച മൊയ്സു ആവശ്യപ്പെട്ടത്. എന്നാൽ മാലദ്വീപിന്റെ സാമ്പത്തിക ഞെരുക്കം ഇന്ത്യക്കുള്ള വായ്പാ കുടിശ്ശിക മൂലമല്ലെന്ന് സോലിഹ് പറഞ്ഞു. ഇന്ത്യയേക്കാൾ കൂടുതൽ ചൈനയ്ക്കാണ് മാലദ്വീപ് നൽകാനുള്ളതെന്നും ഇരുപത്തിയഞ്ച് വർഷമാണ് വായ്പയുടെ കാലാവധിയെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ പൊതുജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും എം ഡി പി സർക്കാർ ആരംഭിച്ച പദ്ധതികൾ പുനരാരംഭിക്കുക മാത്രമാണെന്നും മുൻ പ്രസിഡന്റ് കുറ്റപ്പെടുത്തിയിരുന്നു. ആ നുണകൾ മറയ്ക്കാനാണ് മന്ത്രിമാർ ഇപ്പോൾ കള്ളം പറയുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ നവംബറിലാണ് Mohamed Muizzu മാലദ്വീപ് പ്രസിഡന്റായി അധികാരമേറ്റത്. ഇതിനുശേഷം ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായിരുന്നു. ചൈനയോട് ആഭിമുഖ്യം പുലർത്താൻ ആഗ്രഹിക്കുന്ന Mohamed Muizzu മെയ് പത്തിനകം ദ്വീപിലുള്ള ഇന്ത്യൻ സേനാവിന്യാസം പൂർണ്ണമായി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മൂന്ന് വ്യോമതാവളങ്ങളിലായി എൺപത്തിയെട്ട് ഇന്ത്യൻ സൈനികരാണ് മാലദ്വീപിലുള്ളത്.
ആദ്യ ബാച്ച് ഈ മാസം ആദ്യം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ നിന്ന് എഴുപത് നോട്ടിക്കൽ മൈൽ മാത്രമാണ് മാലദ്വീപിലേക്കുള്ള ദൂരം. എയർ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വൈദ്യസഹായങ്ങൾ ഇന്ത്യയാണ് നൽകുന്നത്. ഇതിനായി രണ്ട് ഹെലികോപ്റ്ററുകളും ഡോർണിയർ എയർക്രാഫ്റ്റും ഏർപ്പെടുത്തിയിരുന്നു. മാലദ്വീപ് മന്ത്രി ഇന്ത്യാവിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും ചൈനയുമായി കൂടുതൽ അടുപ്പം കാണിക്കുകയും ചെയ്തതോടെയാണ് ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീണത്.